ഈ ചായക്ക് ഇച്ചിരി പഞ്ചസാര കുറവുണ്ടല്ലോ ചങ്ങാതി.
അല്ലെങ്കിലും നിങ്ങൾക്ക് കുറെ പഞ്ചസാര കൂടുതലല്ലേ, അതുകൊണ്ട് അതൊക്കെ മതി.
ശരി,
മിച്ചറിനി വേണോ?
ശരി, ഇപ്പൊ വേണ്ട.
ഞാനേ ഈ ഡോർ ശരിയാക്കാനുള്ള പണിക്കാരെ വിളിച്ചോണ്ട് വരാം. അത് ഇന്ന് ശരിയാക്കാതിരുന്നാൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റൂല രാത്രി. അതുവരെ അത് കതവ് തുറന്ന് കിടക്കട്ടെ, അടയ്ക്കണ്ട. അടച്ചാൽ നമുക്ക് തുറക്കാൻ പറ്റൂല. ഞാൻ പെട്ടെന്ന് വരാം. ശരി. കൊള്ളാല്ല, നല്ല തുറന്ന് മലർത്തിയിട്ടിരിക്കുന്ന ഡോറ്. ഇന്നിവിടെ തന്നെ കയറാം, വല്ലതും തടയാതിരിക്കൂല.
ആരാണ് നിങ്ങൾ? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ആരാ?
അയ്യോ, വാലടക്കല്ലേ, വാലടയ്ക്കരുത്, വാലടയ്ക്കല്ലേ, നിക്കല് നിക്ക്, വാതിലടയ്ക്കരുത്.
അയ്യോ, വാതിലടയ്ക്കല്ലേ, വാതിലടയ്ക്കല്ലേ, വാതിലട.
പിന്നെ ആരെങ്കിലും വാതിൽ തുറന്നിട്ട് മോട്ടിക്കോ? കൂടുതലൊന്നും പറയണ്ട. ഇരി അവിടെ, ഇരി, ഇരിക്കാൻ ഇരിക്കാൻ രണ്ടുപേരും. എട്, ഉള്ളതെല്ലാം എട്, ഇവിടെ ഉള്ളതെല്ലാം എടുത്തോ, എനിക്ക് സമയമില്ല. രണ്ടിനെ കുത്തി മലത്തിട്ട് പോകും ഞാൻ ഇല്ലെങ്കിൽ.
മോനെ, ഇവിടെ ഒന്നും ഇരിപ്പില്ല.
അരിക്കലത്തിന്റെ അടി പൈസ ഇല്ലേ, എടുത്തിട്ട് വാ.
അരിക്കലത്തിൽ ഇരുന്ന പൈസ ഞാൻ അയൽക്കൂട്ടത്തിന് കൊടുത്തു.
തലങ്ങണയുടെ അടിയിലും വെച്ചിട്ടില്ലേ ഒന്നും? മര്യാദയ്ക്ക് എടുത്തിട്ട് വാ. എവിടുന്നായാലും എനിക്കിപ്പോ പൈസ വരണം.
അവിടെ ഇച്ചിരി പൈസ ഇരിപ്പുണ്ടായിരുന്നു. ആ പൈസ എടുത്ത് ഞാൻ കറണ്ട് ബില്ലടച്ചു.
ഇത് കണ്ടല്ലോ, മലപ്പുറം കത്തിയാണിത്. എൻ്റെ കയ്യിൽ വേറെ ഉണ്ട് സാധനം, മിഷ്യൻ കണ്ണൊക്കെ ഉണ്ട് ഇതിനകത്ത്, വലിയ വലിയ ബോംബൊക്കെ ഉണ്ട്. ഞാൻ പുറത്തെടുക്കും. മര്യാദയ്ക്ക് ഉള്ളതെല്ലാം എടുത്തോണ്ട് വാ. ഇവിടെ വേറെ ആരും ഇല്ലേ?
ഇവിടെ ഒരു മുതുവാഴ ഉണ്ടായിരുന്നു, അവൻ പുറത്തോട്ട് പോയി.
അപ്പൊ ഇതാരാ?
ഇതെന്റെ കാണപ്പെട്ട ദൈവമാ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇതുവരെ ഒന്നും നടത്തി തന്നിട്ടില്ല.
ആ മതി മതി മതി, നിർത്ത്, നാടകമല്ല. ഉള്ളതെല്ലാം എടുത്തിട്ട് വാ. എനിക്ക് പോവാൻ സമയം, എനിക്ക് വേറെ പണിയുണ്ട്.
മക്കൾ ഇത് കേൾക്കണം. മക്കളെ ഇതുവരെ വീടിന്റെ ലോൺ അടച്ചിട്ടില്ല, കാറിന്റെ ലോൺ വേറെ.
ഞാൻ കുറച്ച് പൈസ 2-3 പേരുടെ അടുത്തൊന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതുവരെയും കൊടുക്കാൻ പറ്റിയില്ല. ചിട്ടിയുടെ പൈസ എനിക്കിതുവരെ തിരിച്ചടയ്ക്കാൻ പറ്റിയിട്ടില്ല. ഞാനിരുന്ന് ആലോചിക്കുന്ന അതല്ല, വൈകിട്ട് രണ്ടെണ്ണം അടിക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിരിക്കുകയാണ് ഞാനിവിടെ. നിന്റെ വല്ലതും ഉണ്ട് ഇങ്ങോട്ട് താ.
ഞാൻ നിങ്ങളെ വീട്ടിലെ അയൽക്കൂട്ടം കൂടാൻ വന്ന ജയന്തിയല്ല ഈ ദാരിദ്ര്യം ഫുള്ളിരുന്ന് കേൾക്കാൻ. മര്യാദയ്ക്കുള്ളതെല്ലാം എടുത്തിട്ട് വാ. എട് എട്, എല്ലാം ഉണ്ടാ അതിനകത്ത്? എല്ലാം ഉണ്ടാ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ.
എങ്ങോട്ട് പോവാണ്? അല്ല, എങ്ങോട്ടാ പോകുന്നത്?
പിന്നെ എനിക്ക് പോണ്ടേ, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി എനിക്ക് അടുത്ത വീട്ടിൽ പോകണം മോട്ടിക്കാൻ.
എങ്ങനെ പുറത്തു പോകും?
വന്നതുപോലെ പോവും.
അതിന് ഈ കതക് കംപ്ലൈന്റാ, അകത്ത് നിന്ന് തുറക്കാൻ പറ്റത്തില്ല, പുറത്തു നിന്നേ തുറക്കാൻ പറ്റും.
ആദ്യമേ പറഞ്ഞില്ലേ അത് അടയ്ക്കല്ലേ എന്ന്.
അയ്യോ, ഇവിടെ വേറെ വാതിലൊന്നുമില്ലേ പോവാൻ?
വാതിലൊക്കെ ഉണ്ട്, ഏഴാമത്തെ നിലയൊന്ന് എടുത്തു ചാടണം.
ഇതാണ് പറയുന്നത് വല്ലോറും വീട്ടിൽ ചെന്ന് രാത്രി ചാടി കയറരുതെന്ന്.